കുറ്റിപ്പുറം ചെല്ലൂർ G L P സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും മറ്റ് ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നടന്നു. റിയാസ് വളാഞ്ചേരി ഉദ്ഘാടനം നിർവഹിച്ചു. റിയാസ് വളാഞ്ചേരി ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സയൻസ്, ഗണിത, ഇംഗ്ലീഷ്, അറബി ക്ലബ്ബുകളിൽ നിന്നുള്ള കുട്ടികൾ പരിപാടികൾ അവതരിപ്പിച്ചു.
വെള്ളിത്താലം, താലത്തിനൊരു പേരുണ്ട്. മാനത്തുണ്ടൊരു വെള്ളിത്താലം, താലത്തിനൊരു പേരുണ്ട്. പേരു ചൊല്ലിയാൽ നമ്മൾ ചിരിക്കും, അമ്പിളിയമ്മാവൻ, നല്ലോരമ്പിളിയമ്മാവൻ.
പ്രധാനാധ്യാപകൻ K T Nasar, Bindu, P T A അധ്യക്ഷൻ അമീർ അബ്ബാസ്, റിയാസ് ബാബു, മുഹമ്മദ് അലി, ശ്യാമ, അധ്യാപകരായ പ്രവിത, ദിവ്യ, ലക്ഷ്മി, സുമയ്യ, സുനീറ, ആതിര, സജിത, ദിവ്യ എന്നിവർ പങ്കെടുത്തു. News bureau, Kuttippuram.